Santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലത്ത് ഒരു വൻ പൊട്ടിത്തെറി നടക്കുകയാണ്. നമ്മുടെ ശ്രീദേവി ബാലനെ കുത്തിയിളക്കിയിട്ട് വിഷമൊക്കെ നിറച്ചിട്ട് നമ്മുടെ ദേവമംഗലത്തോട്ട് വിടുന്നുണ്ട്. ദേവമംഗലത്തെത്തിയ ബാലൻ ആദ്യം മിത്രയോട് കയർക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ട്യൂഷൻ എടുക്കരുതെന്ന്, വീണ്ടും നീ എടുക്കുന്നുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മീനാക്ഷിയെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. നീ എന്ന് ഈ വീട്ടിൽ കാല് വെച്ചോ അന്ന് തൊട്ട് തുടങ്ങിയ കാലക്കേടാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മീനാക്ഷിയെ നല്ലതുപോലെ ചീത്ത പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മീനാക്ഷി കരയുന്നുണ്ട്. നമ്മുടെ മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കരയുവാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് അച്ഛന് നമ്മുടെ കല്യാണം ഇഷ്ടമല്ല എന്നാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛന് എന്നെ തന്നെ ഇഷ്ടമല്ല എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പോൾ നമ്മുടെ ആകാശിന് മീനാക്ഷിയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീദേവി അപ്പുറത്ത് പേടിച്ചതുപോലെ നിൽക്കുന്നുണ്ട്. അവിടെ ആര്യൻ ഭയങ്കര ദേഷ്യത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് ശ്രീദേവിക്കെതിരെ പൊട്ടിത്തെറിച്ച് കർണത്തിനൊന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും വരും എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.